ക്രിസ്തുമസ് ആഘോഷം നാടെങ്ങും നിറയുമ്പോൾ മധുരമൂറും കേക്കിന്റെ രുചിയും ഗന്ധവുമാണ് ഇതിനൊപ്പം ഉയരുന്നത്. ക്രിസ്തുമസ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ പാലായിലെ പ്രമുഖ ബേക്കറിയിൽ കേക്ക് വിപണിയും സജീവമായി. കേക്കുകളിൽ രുചിവൈവിധ്യം ബേക്കറികളിൽ പരീക്ഷിക്കുമ്പോഴും പ്ലം കേക്ക് തന്നെയാണ് വിപണിയിലെ താരം.
കേക്കില്ലാതെ എന്ത് ക്രിസ്തുമസ് ആഘോഷം? അതുകൊണ്ട് തന്നെ ക്രിസ്തുമസ് ആഴ്ചകൾക്ക് മുൻപേ ആരംഭിക്കുന്ന തയ്യാറെടുപ്പുകൾ അതിന്റെ പൂർണ്ണതയിലെത്തുന്ന ദിവസങ്ങളാണ് ഡിസംബർ ഇരുപതിന് ശേഷമുള്ളത്. വ്യാപാര സ്ഥാപനങ്ങളിൽ കേക്ക് വിപണിക്ക് പ്രത്യേക സ്റ്റാളുകൾ തന്നെയുണ്ട്. പാലാ നഗരത്തിലെ വ്യാപാരികൾക്കിടയിലും കേക്ക് നിർമ്മാണത്തിന്റെയും വിപണനത്തിന്റെയും പ്രമുഖ സ്ഥാപനങ്ങളിൽ ഉള്ളവരുമുണ്ട്. പല ബേക്കറികളിലും സ്ഥാപനത്തിന് മുൻപിലും പ്രത്യേകം സ്റ്റാളുകളിട്ടാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. പ്ലം കേക്ക് തന്നെയാണ് വാങ്ങാനെത്തുന്നവരിൽ ഏറെയും. രണ്ടാം സ്ഥാനം ക്യാരറ്റ് കേക്കിനും പൈനാപ്പിൾ മാർബിൾ കേക്കുകളും വിറ്റുപോകുന്നുണ്ട്. ആവശ്യക്കാർ കൂടുതലുള്ള പ്ലം കേക്കാണ് കൂടുതലും തയ്യാറാക്കുന്നതെന്ന് പാലാ മുനിസിപ്പൽ കെട്ടിടത്തിലെ സന്ധ്യ ബേക്കറി ഉടമ ബോബി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസിനെ വരവേൽക്കാനായി സന്ധ്യ ബേക്കേഴ്സ് വിവിധ ഇനത്തിലുള്ള കേക്കുകൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പ്ലം കേക്കിനാണ് ഡിമാൻഡ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ royal rich plum, rich plum, English plum അങ്ങനെയുള്ള പ്ലമ്മിനാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ വർഷത്തേനേക്കാളും ഡിമാൻഡ് പ്ലം കേക്കിനാണ് ഡിമാൻഡുള്ളത്. രണ്ടാമത് കാരറ്റ് കേക്കിനാണ് ഡിമാൻഡ്. മറ്റു കേക്കുകൾക്കുള്ളതിനേക്കാളും കൂടുതൽ ഡിമാൻഡ് ഇതിന് വരാനുണ്ടായ കാരണം പ്ലം ജന കേരളത്തിലെ ജനം അംഗീകരിച്ച, അല്ല പ്രത്യേകിച്ച് പാലാക്കാർ അംഗീകരിച്ച ഒരു കേക്ക്, ഏറ്റവും ടേസ്റ്റുള്ള കേക്കാണ് പ്ലം. ഞങ്ങളുടെ പ്ലമ്മിന് ഇപ്രാവശ്യം കഴിഞ്ഞ തവണത്തിനേക്കാളും അല്പം റേറ്റ് കൂടുതലുണ്ട്. റോ മെറ്റീരിയൽസിൻ്റെ വില വർധനവാണ് ചെറിയ വ്യത്യാസങ്ങൾ വരാനുണ്ടായ കാരണം. പൊതുവെ ഇന്നലെയും ഇന്നുമായിട്ട് വിപണി അല്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നാളെ ഞങ്ങൾ കൂടുതൽ ബിസിനസ് പ്രതീക്ഷിക്കുന്നു.
നൂറ്റി എൺപത് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയാണ് കേക്കിന് വില. Rich plum, royal rich plum, English plum എന്നീ രുചി വൈവിധ്യങ്ങളും പ്ലം കേക്കിലുണ്ട്. വുഡൻ ഹാമ്പർ എന്ന പേരിൽ പ്രീമിയം ഗിഫ്റ്റ് പാക്കറ്റും ഇത്തവണ സന്ധ്യ ബേക്കേഴ്സ് അവതരിപ്പിച്ചിട്ടുണ്ട്. കേക്കിനൊപ്പം വൈൻ, നട്ട്സ് എന്നിവ ഉൾപ്പെട്ട ഗിഫ്റ്റ് പാക്കറ്റാണിത്. സാധനങ്ങളുടെ വിലക്കയറ്റം കേക്ക് വിലയിലും പ്രതിഫലിച്ചിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ അല്പം വില ഉയർന്നതായി വ്യാപാരി പറഞ്ഞു. നട്ട്സിനുണ്ടായ വില കൂടുതലും വില വർധനവിന് കാരണമാണ്. വില അല്പം കൂടിയാലും അത് നോക്കുന്നില്ലെന്നാണ് ക്രിസ്തുമസ് ആഘോഷിക്കാനെത്തുന്നവരുടെ പക്ഷം. ക്രിസ്തുമസ് തലേന്നായ ഇരുപത്തിനാലിന് വിൽപ്പന പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാര സമൂഹം. I four U news, Pala.